നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുറത്തുവിടുന്ന വാർത്ത സമൂഹത്തിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ചാരിറ്റിയും പൊതുപ്രവർത്തനവും മനുഷ്യാവകാശ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ സ്വയം തൊഴിൽ കണ്ടെത്തലിനുള്ള മാർഗമാക്കി പലരും ഉപയോഗിക്കുന്നു. പണമുണ്ടാക്കുക മാത്രമല്ല, സ്ത്രീകളെ കൂടി ദുരുപയോഗം ചെയ്യാനുള്ള മാർഗങ്ങളാക്കി ഇത് മാറ്റുകയും ചെയ്യുന്നു. തിരുവനന്തപുരം സ്വദേശിയായ ഒരു വീട്ടമ്മയ്ക്കുണ്ടായ ദുരനുഭവമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. 22ഉം 14ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ മാതാവ്. പെൺകുട്ടികൾ രണ്ടും നെസിഡിയോ ബ്ലാസ്റ്റോസിസ് എന്ന അപൂർവ രോഗത്തിന്റെ പിടിയിലാണ്. മാധ്യമങ്ങളിലൂടെ വാർത്ത കണ്ടറിഞ്ഞ ഒരു ചാരിറ്റി പ്രവർത്തകൻ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തി ഇവരെ ഏറ്റെടുക്കുന്നതായും ഇവർക്ക് ചികിത്സാ സഹായം നൽകാൻ വേണ്ടി ചാരിറ്റി പ്രവർത്തനം ആരംഭിക്കുന്നതായും കാണിച്ച് അവരെ സ്വാധീനിക്കുന്നു. അതിനുശേഷം ഒരു അക്കൗണ്ട് നമ്പർ നൽകുന്നു. അവരുടെ അക്കൗണ്ട് നമ്പറിനൊപ്പം ഒരു ജോയിന്റ് അക്കൗണ്ട് നമ്പർ, അതായത് ചാരിറ്റി പ്രവർത്തകരുടെ ജോയിന്റ് അക്കൗണ്ട് നമ്പർ കൂടി നൽകിക്കൊണ്ട് പണപ്പിരിവ് ആരംഭിക്കുന്നു. ഏതാണ്ട് 50 ലക്ഷത്തിന് മുകളിൽ പിരിഞ്ഞു കിട്ടുമ്പോൾ അതിൽ പകുതിയിലേറെ പണം അവർക്ക് വേണമെന്ന് അവകാശപ്പെടുന്നു. പല ഘട്ടങ്ങളിൽ വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പണം അക്കൗണ്ട് ത്രൂവും അതുപോലെ തന്നെ അക്കൗണ്ടിലൂടെ അല്ലാതെയും പണം വാങ്ങിയെടുക്കുന്നു. പിന്നീട് ഈ പണം നൽകില്ല എന്ന് ശാഠ്യം പിടിച്ചതോടെ കൂടെ കടക്കണമെന്ന ആവശ്യവുമായി ഈ സംഘടനയിൽ തന്നെയുള്ള മറ്റൊരാൾ സമീപിക്കുന്നു. അങ്ങനെ കൂടെ കടക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊന്നാകെ അവരെക്കുറിച്ച് മോശം പറയുകയും ജനങ്ങളോട് അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് അവരെ മോശക്കാരാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമവും നടക്കുന്നു. കേരളത്തിലാണോ ഇത് നടക്കുന്നതെന്ന് സംശയം നമുക്ക് തോന്നും. തിരുവനന്തപുരം സ്വദേശിയായ ഷംന എന്ന വീട്ടമ്മയുടെ ദുരവസ്ഥയാണ് ഇപ്പോൾ പറഞ്ഞത്. ആ വീട്ടമ്മ നമ്മളോടൊപ്പം ചേരുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായ ഷംന എന്ന വീട്ടമ്മയാണ് നമ്മുടെ ഒപ്പമുള്ളത്. അവർക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് അവർ തന്നെ പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
പ്രസ് ക്ലബ്ബ് വെച്ചിട്ടാണ് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഷാജഹാനും നാസറും എന്ന് പറയുന്ന രണ്ടുപേരും വരുന്നത്.
ഷാജഹാനും നാസറും.
നാസറും അവർ Shajahan Nilambur.
ഷാജഹാന്റെ മൊത്തം പേര് Shajahan Nilambur. Okay.
അവർ രണ്ടാളും കൂടെ വന്നത്. കുഞ്ഞുങ്ങൾക്ക് അപൂർവ രോഗമാണ് നെസ്റ്റോബ്ലാസ്റ്റോസിസ് എന്ന് പറയുന്നത്. അപ്പം മൂത്ത മോൾക്ക് ട്രീറ്റ്മെൻറ്റ് 7-8 വർഷമായിട്ട് നടക്കുന്നുണ്ട്. മോളുടെ സർജറി കഴിഞ്ഞതാണ്. അപ്പോൾ രണ്ടാമത്തെ മോൾക്കും അതേ അസുഖം വന്നപ്പോൾ അപ്പോളോയിൽ നിന്ന് ട്രാൻസ്പ്ലാന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വലിയൊരു തുക, 1 കോടി രൂപയോളം അതിൽ പുറത്താകും ആവശ്യം വന്നു. അപ്പോൾ ആൾ പ്രസ് ക്ലബ്ബൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് അവരെ വിശ്വാസമായിരുന്നു. അപ്പോൾ അവർ ഒരു 44 ലക്ഷം രൂപയോളം കളക്ട് ചെയ്തു. അവരുടെ ജോയിൻ്റ് അക്കൗണ്ടും മോളുടെ അക്കൗണ്ടും എൻ്റെ അക്കൗണ്ടും ഒക്കെ വെച്ചിട്ട് എല്ലാത്തിലും കൂടി 44 ലക്ഷം രൂപയോളം വന്നു.
ഏറ്റവും കൂടുതൽ തുക വന്നത് അവരുടെ ജോയിന്റ് അക്കൗണ്ട്.
അവരുടെ ജോയിൻ്റ് അക്കൗണ്ടിലാണ് വന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് പറഞ്ഞു മക്കളുടെ ട്രീറ്റ്മെൻറ്റിന് ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അപ്പോൾ ടെസ്റ്റുകൾ കഴിഞ്ഞിട്ട് സർജറിയുടെ കാര്യം ഫിക്സ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ടെസ്റ്റുകൾ നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടർന്ന് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞാൽ പകുതിയായപ്പോൾ ഒരു വീഡിയോ നിർത്തിവെച്ചു.
നിർത്തിവെച്ചു.
നിർത്തി വെച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു ജോയിൻ്റ് അക്കൗണ്ടിൽ കിടക്കണ പൈസ ഇതിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു, കുഞ്ഞുങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു.
അവർ തന്നെ പറഞ്ഞു, അവർ തന്നെ പറഞ്ഞു.
അതായത് നമുക്ക് വന്ന ഗൂഗിൾ പേയിലൊക്കെ ആയിട്ട് വന്ന കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. ആ പൈസ അവർ പലപ്പോഴായിട്ട് വാങ്ങിച്ച് പല ആവശ്യങ്ങൾ പറഞ്ഞ് വാങ്ങിച്ചെടുത്തു.
വാങ്ങിച്ചെടുത്തു.
ചിലത് പറഞ്ഞു അക്കൗണ്ടിലായിട്ട് തരണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേറെ ആരുടെങ്കിലും അക്കൗണ്ടിൽ നിന്ന് ആക്കിയിട്ടിട്ട് തന്നത്. അങ്ങനെ ഞാനത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ട് CDMA വഴി വേറെ സുഹൃത്തുക്കളുടെയൊക്കെ അക്കൗണ്ടിൽ നിന്നാണ് ഇവരുടെ ഷാജഹാൻ്റെ അക്കൗണ്ടിലേക്കും ഭാര്യയുടെ അക്കൗണ്ടിൽ, പിന്നെ ഷാജഹാൻ്റെ ഒരു സുഹൃത്ത് സമീർ എന്ന് പറഞ്ഞ ആളുടെ അക്കൗണ്ടിലോട്ടും ഒക്കെ പലപ്പോഴായിട്ട് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഈ ജോയിൻ്റ് അക്കൗണ്ടിലെ പൈസ മാറ്റാൻ വന്നപ്പോഴാണ് 2.5 ലക്ഷം രൂപ
വീണ്ടും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു.
കൊടുത്തു.
കൊടുത്തു.
അവർ ചോദിച്ചു ജോയിൻ്റ് അക്കൗണ്ടിൽ നിന്ന് 2.5 ലക്ഷം രൂപ ചോദിച്ചു, അത് കൊടുത്തു.
അതായത് ജോയിന്റ് അക്കൗണ്ടിൽ നിന്ന് കാശ് നിങ്ങൾക്ക് തരാൻ 2.5 ലക്ഷം അത് മാത്രം ആവശ്യപ്പെട്ടു.
അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇവർ ഈ പൈസയിൽ നിന്ന് വീണ്ടും വീണ്ടും പല ആവശ്യങ്ങൾക്കാക്കി ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ലാസ്റ്റ് ഞാൻ കൊടുത്തില്ല. കൊടുക്കാതായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒരു സുഹൃത്തുണ്ട് ഷാജഹാൻ്റെ, നാസർ എന്ന് പറഞ്ഞിട്ട് വന്ന. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, പുള്ളി പറയുന്നത് കേട്ടാൽ മാത്രമേ ഷാജഹാൻ വീഡിയോ ചെയ്യുള്ളൂ.
അത് നാസർ പറഞ്ഞ കേട്ടാ മാത്രമേ.
നാസർ പറഞ്ഞ അങ്ങനെ പറഞ്ഞിട്ട് നാസർ ലോഡ്ജിലേക്ക് വിളിക്കുകയും പുള്ളി നോക്കിക്കോളാം, കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ പുള്ളി ചെയ്തോളാം, പൈസയൊക്കെ കിട്ടിയ പൈസയൊക്കെ പുള്ളി ഏൽപ്പിച്ചാൽ മതി. അപ്പോൾ ചെന്നൈയിൽ പോകുമ്പോൾ കൂടെ പുള്ളി വരും, പുള്ളി ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കാം, നമ്മൾ അങ്ങനെ നോക്കിക്കോളാം, കുഞ്ഞിൻ്റെ അസുഖം മാറുകയാണ്, അവരുടെ ഫാമിലിയിൽ ആൾക്കാരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം പുള്ളി, അതായത് അങ്ങനെ പറഞ്ഞു. അത് നമ്മൾ ചെവി കൊടുത്തില്ല, അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും 2.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അവർ ട്രിവാൻഡ്രത്ത് വന്നു, ചോദിച്ചു വന്നു.
വീണ്ടും വിളിച്ചു.
ട്രിവാൻഡ്രത്ത് വന്നിട്ട് അപ്പം ആളുടെ ജോയിൻ്റ് അക്കൗണ്ടാണ് നാസറിൻ്റെ. അപ്പോൾ പൈസ എടുക്കാൻ വേണ്ടി ആൾ ട്രിവാൻഡ്രത്ത് വന്നപ്പോഴത്തേക്ക് അന്ന് ഞാൻ പറഞ്ഞിട്ട് ചെക്കില്ല എന്ന് പറഞ്ഞു. ചെക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, പുള്ളി അവിടെ റൂം എടുത്തിട്ടുണ്ട്, കൂടെ പോരണം, അല്ലെങ്കിൽ നാസർ വീഡിയോ ഷാജഹാനെ കൊണ്ട് ചെയ്യിക്കൂല എന്ന് പറഞ്ഞു.
ഷാജഹാന്റെ അടുത്ത സുഹൃത്താണ് നാസർ.
ഷാജഹാൻ്റെ അടുത്ത സുഹൃത്താണ് നാസർ.
ഇവരുടെ സംഘടനയുടെ ആളുമാണോ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
അല്ല, ഇവരുടെ രണ്ടിന്റെയും കൂടി ജോയിന്റ് അക്കൗണ്ട് അല്ലേ?
ഇവരെ ജോയിൻ്റ് അക്കൗണ്ടാണ്. അപ്പോൾ നാസറാണ് ജോയിൻ്റ് അക്കൗണ്ടിൽ.
ഉള്ളത്. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിനെയും കൂടെ വെച്ചിട്ടാണ് ജോയിൻ്റ് അക്കൗണ്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും സൈൻ ചെയ്ത് വേണം ബാലൻസ് പൈസ എടുക്കാൻ. അപ്പോൾ നാസർ വന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നെടുത്ത് കൊടുത്തില്ല പൈസ. അപ്പോൾ ഷാജഹാന് പ്രശ്നമായി. ഷാജഹാൻ്റെ എന്തോ ആവശ്യത്തിന് എന്തോ കടം വീട്ടാൻ
ഷാജഹാൻ അറിഞ്ഞിട്ടുണ്ടോ ഈ സംഭവം? ഷാജഹാൻ അറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഷാജഹാൻ അറിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ
ഷാജഹാൻ മോശം വല്ല മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
ഷാജഹാൻ മോശം മെസ്സേജൊന്നും അയച്ചിട്ടില്ല, നാസറാണ് അയച്ചത്. അപ്പോൾ എനിക്ക്
സ്ഥിരമായി നാസർ മെസ്സേജ് അയക്കുമായിരുന്നു.
നാസർ വാട്സപ്പിലാണ് കോൾ ചെയ്യുന്നതൊക്കെ, നോർമൽ കോള് ഒന്നും അങ്ങനെ ചെയ്യാറില്ല.
ആ ആ റെക്കോർഡ് ചെയ്യാതിരിക്കാൻ.
അപ്പം അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ കൂടെ വിളിച്ചതൊക്കെ നേരിട്ട് കണ്ട സമയത്താണ്, ബാങ്കിൽ വന്ന സമയത്താണ് പറഞ്ഞത്.
ആ
പിന്നെ
ഇപ്പം മക്കളുടെ ചികിത്സ എങ്ങനെയാ?
മക്കളുടെ ചികിത്സ മുടങ്ങിയ ഒരവസ്ഥയിലാണ്. കാരണം മാസം 5 ലക്ഷം രൂപയോളം ആവും കുഞ്ഞുങ്ങളുടെ മെഡിസിന് മാത്രം.
ട്രീറ്റ്മെന്റിന് വേണ്ടി.
ഒരു ഇഞ്ചക്ഷനുണ്ട് 28 ദിവസം കൂടുമ്പം, അത് 59,900 വെച്ചിട്ടാണ്. അപ്പോൾ അത് എല്ലാ മാസവും 28 ദിവസം കൂടുമ്പോൾ എടുക്കേണ്ടത്. പിന്നെ ടാബ്ലറ്റ്, അതില്ലാതെ അവരെഴുന്നേറ്റ് നിൽക്കൂല.
രണ്ടു പേർക്കും.
അപ്പോൾ സർജറി പറഞ്ഞത് മുടങ്ങിയൊരവസ്ഥ. കാരണം മൂത്ത മോളുടെ ട്രീറ്റ്മെൻറ്റ് വൈകി പോയത് കൊണ്ടും സർജറി കഴിഞ്ഞുകൊണ്ടും ആൾ ഹെൽത്ത് ഇല്ലാത്തത് കാരണം ഇനിയൊന്നും ചെയ്യാനില്ല.
ഇനിയില്ല. ഉം.
മോളുടെ മരണം വരെ മെഡിസിൻ എടുത്ത് പോകാനേ പറ്റുള്ളൂ.
ഉം.
ചെറിയ മോളുടെയെങ്കിലും ജീവൻ രക്ഷിക്കാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണത് തന്നെ അതുകൊണ്ടാണ്.
ഉം. ഉം.
കാരണം നമ്മളുടെ ഒരു ഇത് കൊണ്ടിട്ട് കുഞ്ഞുങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് മുടങ്ങി പോകരുതല്ലോ.
ഉം. ഉം.
പക്ഷെ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ പോരെ. അത് കാരണം അന്ന് മുതൽ തുടങ്ങിയതാണ്.
പിന്നീട് ഫേസ്ബുക്കിലൊക്കെ വന്ന്
ഫേസ്ബുക്കിൽ വന്നിട്ട് ലൈവ് പറഞ്ഞിട്ട് മോശമാണ്, ഫ്രോഡാണ്, ആരും സഹായിക്കരുത്. ഒരുപാട് പേരുടെ സഹായം കൊണ്ടിട്ടാണ് നാട്ടുകാരാണെങ്കിലും പലരുടെയും ഒരുപാട് ഒരുപാട് മുടക്കുവാണ്.
ഉം. ഉം. സഹായം ചെയ്യുന്നവരെ ഇപ്പൊ മുടക്കുകയാണ്.
സഹായത്തിന് നിൽക്കുന്നവരെ കുറിച്ച് വേണ്ടാധീനം പറയുക. അപ്പോൾ അവരുടെ ഫാമിലി എന്ത് തന്നെയാണെങ്കിലും നമുക്ക് പിന്നെ പറയില്ലേ ഇത് സഹായിക്കണമുണ്ടാണ്.
ഉം. ഉം.
ആരുമില്ലാത്ത എനിക്ക് കുറച്ച് നാട്ടുകാരും കുറച്ച് അയൽവക്കംകാരും ഒക്കെയാണ് സഹായിക്കണത് തന്നെ.
ഉം. അതും മുടങ്ങിയ നിലയില്ലേ ഇപ്പൊ?
അതും മുടങ്ങി. പിന്നെ അവരുടെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞൊരു ലേഡി വിളിച്ചിട്ട്, എന്തോ ശൈലേന്ന് അവർ വിളിച്ചിട്ട് ഒന്നെങ്കിൽ ഇത് കോംപ്രമൈസ് ചെയ്യണം, അല്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പലരെയും വിളിച്ചിട്ട് നമുക്ക് താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കുവാണ് ഇവർ.
ശൈല. ഉം. ഉം. ഉം.
ഓരോ ദിവസം ലൈവ് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയാണ്. ഒരു തരത്തിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ചികിത്സ മുടങ്ങിപ്പോകുന്നൊരവസ്ഥ.
എനിക്കെന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ വന്നപ്പോഴാണ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പോലീസിൽ കംപ്ലൈന്റ് ചെയ്തോ?
അവർ ഇതുവരെ അതുകൊണ്ട്
ഒന്നും പറഞ്ഞിട്ടില്ല. ഏത് പോലീസ് സ്റ്റേഷന്
വട്ടിയൂർക്കാവിലേക്കാണ് പോയേക്കുന്നത്. ACP ഓഫീസിലൊക്കെ കൊടുത്താൽ അത് അവിടുന്ന് വട്ടിയൂർക്കാവിലേക്ക് പോയി.
കേരളത്തിലേക്ക് കൊടുത്തേ? അവർ വിളിച്ച് മൊഴിയെടുത്തൊന്നുമില്ല.
ഇല്ല.
മക്കൾക്ക് ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ അപൂർവ രോഗത്താൽ ബുദ്ധിമുട്ടുന്ന ഈ സ്ത്രീക്ക് പിരിച്ചുകൊടുത്ത പണത്തിൽ 5 ലക്ഷത്തിലേറെ ഇപ്പോൾ ചാരിറ്റി പ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന ഷാജഹാനും നാസറും ചേർന്ന് കൈക്കലാക്കി കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും ആവശ്യപ്പെടുന്നത് 2.5 ലക്ഷം രൂപയായിരുന്നു. അതിനുശേഷം ഈ അമ്മയെ കൂടെ കിടക്കാനും ക്ഷണിക്കുകയാണ്. കൂടെ കിടന്നില്ലെങ്കിൽ തീർച്ചയായും ഇനി പണപ്പിരിവടക്കം ഒന്നും ചെയ്തു കൊടുക്കില്ലെന്നും കുട്ടികളുടെ ചികിത്സയടക്കം മുടക്കുമെന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ, അത്തരത്തിൽ നാട്ടുകാരോട് സഹായം ചെയ്യരുതെന്നും ഈ സ്ത്രീയെ അവരുടെ സ്വഭാവശുദ്ധിയെക്കുറിച്ച് പോലും അത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന രീതിയിലേക്ക് നാട്ടിൽ ഫേസ്ബുക്കിൽ ഒക്കെ പ്രചരണം നടത്തുകയാണ്. ഇതാണോ ചാരിറ്റി പ്രവർത്തനം? ചാരിറ്റി പ്രവർത്തനത്തിന്റെ മറവിൽ കേരളത്തിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ വീണ്ടും സംപ്രേഷണം ചെയ്യുന്നതാണ്.